മുസ്ലിം ലീഗിൻ്റെ നേതൃനിരയിലെ ഏറ്റവും വീക്ഷണശാലികളായ നേതാക്കളിൽ ഒരാളായിരുന്നു kutty ahammed kutty Sahib. പാർട്ടിയുടെ പ്രധാനപ്പെട്ട എല്ലാ പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സുദീർഘകാലം എം എൽ എ ആയി, അതിനുമുമ്പ് സുദീർഘകാലം ഈ താനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും പൊതുമരാമത്ത് കൈകാര്യം ചെയ്തപ്പോഴുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭരിച്ചത്. പ്രകൃതിയെയും ജനങ്ങളെയും ഒരുപോലെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു. ഒരു പ്രശ്നത്തിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കി അതിനോടാണ് അദ്ദേഹം പ്രതികരിക്കുക. ഇത്രമാത്രം ജനങ്ങളുമായി അഴുകിച്ചേർന്ന നേതാക്കന്മാർ അപൂർവമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിജ്ഞാന ശേഖരമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ വലിയ വിഹിതം അദ്ദേഹം ചെലവഴിച്ചത് പുസ്തകങ്ങളും പീരിയോഡിക്കൽസൊക്കെ വാങ്ങാനാണ്. നന്നായി വായിക്കും. ആ വായന സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോകുമ്പോൾ പോലും പരി പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. നേരത്തെ അദ്ദേഹം വൈസ് പ്രസിഡൻ്റായിരുന്നു, അദ്ദേഹത്തിന് മുമ്പ് സെക്രട്ടറി ആയിരുന്നു. ഒരുപാട് പാർട്ടിയിലെ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ജനങ്ങളോടൊപ്പം നിന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, സാധാരണക്കാരൻ്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിച്ച വലിയ നേതാക്കന്മാരുടെ ഒരു നിരയിൽ നിന്നാണ് അദ്ദേഹം വിടവാങ്ങി പോകുന്നത്. ഏതായിരുന്നാലും ഈ ജനകീയനായ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ഏതായിരുന്നാലും സർവശക്തൻ അദ്ദേഹത്തിന് പരലോക മോക്ഷം നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഉള്ള ആദരസൂചകമായി പാർട്ടിയുടെ മൂന്ന് ദിവസത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട് എന്നുകൂടി അറിയിക്കും.
വലിയ ഇടപെടലുകൾ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു. മുൻ മന്ത്രിയായ പി കെ അബ്ദുറബ്ബ് സാഹിബ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തെ?
കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി വളരെ അടുത്ത സുഹൃത്തുക്കളായി പ്രവർത്തിക്കുന്നവരാണ്. നിയമസഭയിൽ ഞങ്ങൾ ഒന്നിച്ച് പത്ത് പതിനഞ്ച് വർഷക്കാലം ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മണ്ഡലമായ തിരൂരങ്ങാടിയിലെ എം എൽ എ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ താനൂരിലെ എം എൽ എ ഞാനുമായിട്ട് തന്നെ പത്ത് വർഷം അങ്ങനെ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം എന്നും കാണുന്ന വ്യക്തികൾ, സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിയമസഭയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ വളരെയേറെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. വളരെ സൗമ്യനാണ്. വളരെ എല്ലാ കാര്യങ്ങളും വായിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഒരു പരന്ന വായനക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അപാകമായ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുഞ്ഞാൽ സാഹിബ് പറഞ്ഞതുപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവസാന വാക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോയതാണ്. സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം.